ഇങ്ങനെ 30-ാമത്തെ IFFK ഇന്ന് സമാപനമാകുകയാണ്. കഴിഞ്ഞ കാലങ്ങളിൽ വെച്ച് നോക്കുമ്പോൾ വളരെ പ്രതിസന്ധി നിറഞ്ഞ ഒരു IFFK ആയിട്ട് തന്നെ നമുക്ക് ഇതിനെ അടയാളപ്പെടുത്താം. കാരണം IFFK തുടങ്ങി ഏതാണ്ട് നാലാമത്തെ ദിവസമാണ് 19 ചിത്രങ്ങൾക്ക് വിലക്ക് വരുന്നത്. പിന്നീട് 12 ചിത്രങ്ങൾക്ക് കിട്ടിയ 6 ചിത്രങ്ങൾ മാത്രം പ്രദർശിപ്പിക്കാൻ കഴിയാതെ പോയുള്ളൂ. പക്ഷെ എന്നാലും അതിനെ നമ്മളൊരു പ്രതിസന്ധിയായി തന്നെ അടയാളപ്പെടുത്തണമല്ലോ. അപ്പം എങ്ങനെയാണ് താങ്കൾ അതിനെ നോക്കി കാണുന്നത്?
ഞാനതിനൊരു പ്രതിസന്ധിയായിട്ട് കാണുന്നില്ല. അപ്പം നമ്മളൊരു ഫെസ്റ്റിവൽ ഇതാക്കുന്നു. അതായത് എന്നോട് INB minister പറഞ്ഞത് ഒരു വർഷത്തിൽ ഏകദേശം 500ഓളം ഫെസ്റ്റിവലിന് അനുമതി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവർ സബ്മിറ്റ് ചെയ്യുന്ന എല്ലാ ചിത്രങ്ങൾക്കും 100% അനുമതി കൊടുക്കാറില്ല, പൊതുവെ കൊടുക്കാറില്ല. നമ്മൾ 187 ചിത്രങ്ങൾ സബ്മിറ്റ് ചെയ്തതിൽ 180 എണ്ണത്തിന് അനുമതി തന്നു. അതിൽ ഒരെണ്ണം നമ്മൾ പൊതുവെ നമ്മുടെ ഷെഡ്യൂളിങ്ങിൽ ഒന്ന് മാറ്റി വെച്ചൊരു ചിത്രമാണ്. അപ്പം അത് പോയിട്ട് 186 ചിത്രങ്ങളിൽ 180 ചിത്രങ്ങൾക്ക് അനുമതി തന്നു. ഏകദേശം 99% ചിത്രങ്ങൾക്ക് അനുമതി തന്നിട്ടുണ്ട്. പിന്നെ ബാക്കി ഒരു 6 ചിത്രങ്ങൾക്ക് അനുമതി തന്നില്ല എന്നുള്ളത് നമുക്കതൊരു വലിയ വിഷയമാക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമുക്ക് കുത്തിച്ചേക്കാനാണെങ്കിൽ കുത്തിച്ചേക്കാം, പക്ഷേ അതിൻ്റെ ആവശ്യമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ 6 ചിത്രങ്ങളും നമുക്ക് കാണാൻ വേറെ എന്തെല്ലാം അവന്യൂസുണ്ട്. ഞാനങ്ങനെ ഒരു ഡെഫിയൻ്റ് സ്റ്റാൻഡ്, ഒരു കൾച്ചറൽ ഓർഗനൈസേഷൻ എന്ന നിലയിൽ വളരെയധികം വളർന്ന ഉയർന്ന ചിന്താഗതിയുള്ള മലയാളി സമൂഹത്തിന് റെപ്രസെൻ്റ് ചെയ്യുന്ന ഒരാളെന്ന നിലയിൽ അങ്ങനെ ഒരു ഡെഫിയൻസിൻ്റെ ആവശ്യമില്ല എന്നെനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാൻ ആ 6 ചിത്രങ്ങൾ കാണിക്കേണ്ട, കേരള ഗവൺമെൻറ് പറഞ്ഞിട്ടും കാണിക്കേണ്ടെന്ന് പറഞ്ഞത്. അതായത് ഒരു ഗവൺമെൻറ്റിന് രണ്ട് വശങ്ങളുണ്ട്. ഒന്നൊരു പൊളിറ്റിക്കൽ വശം, ഒരു പൊളിറ്റിക്കൽ will. ആ പൊളിറ്റിക്കൽ വില്ല് നമ്മളോടൊപ്പം നിന്നതുകൊണ്ടാണ് 19 ചിത്രങ്ങൾ മാറ്റിവെച്ചപ്പോഴും ഒറ്റ രാത്രി കൊണ്ട് 12 ചിത്രങ്ങൾ ക്ലിയറായി കിട്ടിയത്. പിന്നെ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് വശമുണ്ട്. അഡ്മിനിസ്ട്രേറ്റീവ് വശം എന്ന് പറയുന്നത് ഉദ്യോഗതലത്തിലുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഈ മേള നടത്തി എന്നുള്ളൊരൊറ്റ കുറ്റം കൊണ്ട് കുറേ ഉദ്യോഗസ്ഥർ പ്രോസിക്യൂഷൻ നേരിടുന്ന ഒരു അവസ്ഥാവിശേഷത്തിലേക്ക് കൊണ്ടെത്തിക്കാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. എൻ്റെ ചെയർമാൻഷിപ്പിൽ ഞാൻ താല്പര്യപ്പെടുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള അവസ്ഥാവിശേഷങ്ങൾക്ക് പോകേണ്ട ആവശ്യമില്ലല്ലോ നമുക്ക്. ഇപ്പം ഇന്ത്യൻ സിനിമകൾ പല രാജ്യങ്ങളിലും പല കാരണങ്ങളും കൊണ്ട് കാണിക്കാതെ പോകുന്നുണ്ട് അല്ലേ? അപ്പോൾ അപ്പോഴൊക്കെ നമ്മൾ അതൊക്കെ അവരുടെ രാജ്യത്തിൻ്റെ നയം എന്ന് നമ്മൾ കരുതി നമ്മൾ അതൊക്കെ മാറ്റി വയ്ക്കാറുണ്ട്. അതുപോലെ എന്തുകൊണ്ട് നമ്മുടെ രാജ്യത്തിനൊരു നയം എടുത്തുകൂടാ? എടുക്കാമല്ലോ. നമുക്ക് ഒരു ഡെമോക്രസി നമുക്ക് ഡിസെൻറ്റ് വേണം, ഡിസെൻറ്റ് വോയിസസ് വേണം. അതവർ നമ്മൾ പറഞ്ഞു, വളരെ കൃത്യമായി പറഞ്ഞു. Kerala will show those films എന്ന് നമ്മൾ വളരെ കൃത്യമായ ഡിസെൻറ്റ് പറഞ്ഞു. അത് അവർ ഉൾക്കൊള്ളുകയും ചെയ്തു. അവർ അനുമതി തന്നില്ലെങ്കിൽ നമ്മൾ സിനിമ കാണിക്കും എന്ന ഒരു ബോധ്യവും അവർക്കുണ്ടായിട്ടുണ്ട്. അപ്പം അതാണ് ഒരു ബ്യൂട്ടിഫുൾ ആസ്പെക്ട് ഓഫ് ഡെമോക്രസി. അപ്പം അത് വെച്ചിട്ട് നമ്മളൊരു രാജ്യത്തിൻ്റെ പൊതു താല്പര്യങ്ങൾക്ക് പുറത്തു നിൽക്കാൻ ഒരു സർക്കാർ ഓർഗനൈസേഷൻ എന്ന നിലയിൽ നമുക്ക് പറ്റില്ല. അത് അത് നമ്മുടെ ലിമിറ്റേഷൻ ആണെന്ന് കൂട്ടിക്കോളൂ. ഇതൊരു പ്രൈവറ്റ് എൻ്റർപ്രൈസസ് അല്ല. അതുകൊണ്ട് നിങ്ങൾ അക്കാര്യത്തിൽ ഇനി അധികം ചർച്ചാ വിഷയങ്ങൾ ഉണ്ടാക്കാതെ അത് മാറ്റിവെക്കണമെന്നാണ് എൻ്റെ ഒരു ദയവായുള്ള നിങ്ങളോടുള്ള അപേക്ഷ. അതിലെന്തെങ്കിലും പാങ്കതകൾ വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്വം ഞാൻ സ്വയം ഏറ്റെടുക്കുന്നു.
അതിൽ പിന്നെ ഏതെങ്കിലും ഡെലിഗേറ്റ്സിന്, മലയാളികൾക്കും സിനിമാ പ്രേക്ഷകർക്കും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ ഞാനതിന് ക്ഷമ ചോദിക്കുന്നു.
ഈ 12 ചിത്രങ്ങൾ പ്രദർശിപ്പിച്ചല്ലോ നമ്മൾ നേരത്തെ വേണ്ടാന്ന് പറഞ്ഞു. അതിപ്പോ അടുത്ത വർഷത്തെ മേളയെ ബാധിക്കാൻ സാധ്യതയുണ്ട്. ഇനിയിപ്പോ അനുമതിയൊക്കെ തേടുമ്പോൾ കേന്ദ്രത്തിൽ നിന്ന് അത്തരത്തിലുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ സാധ്യതയുണ്ടോ?
ഇപ്പം ഈ പിന്നെ കാണിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ 6 ചിത്രങ്ങൾ ഒരു ചിത്രം ഇഫി തന്നെ കാണിച്ചിട്ടുണ്ട്. അപ്പം അതിനെല്ലാം മറ്റ് പല കാരണങ്ങളും ഉണ്ടെന്ന് കൂട്ടിക്കോളൂ. നമ്മൾ അത് സർവീസും ആയിട്ടും സർവീസ് റൂൾസും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. ചില നമ്മളൊരു സർക്കാർ ഓർഗനൈസേഷൻ ആകുമ്പോഴേ ചില പരിമിതികളുണ്ട്, അത് നിങ്ങൾ മനസ്സിലാക്കുക.
പക്ഷെ പല ഘട്ടത്തിലും ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് മേലുള്ള ഒരു കടന്നുകയറ്റം എന്ന തരത്തിലാണ് അത് അടയാളപ്പെടുത്തപ്പെട്ടത്. ഇവിടെ നമ്മൾ IFFKയിൽ തന്നെ അത്തരം പ്രതിഷേധങ്ങളടക്കം കണ്ട ഡെലിഗേറ്റുകളുടെ ഭാഗത്തു നിന്ന് പോലും അത്തരം സിനിമകൾ കാണണമെന്ന ആഗ്രഹവുമായി വന്നവരുണ്ട്. അപ്പോൾ അവർ പോലും പറഞ്ഞത് ഇപ്പൊ മാധ്യമങ്ങളുടെ അഭിപ്രായം എന്നതിനപ്പുറത്തേക്ക് പലരും അടയാളപ്പെടുത്തിയത് അതിനെ അങ്ങനെയാണ്. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും അതേ ചോദ്യങ്ങൾ തന്നെ ആവർത്തിച്ച് ചോദിച്ചത്.
അതായത് ആവിഷ്കാര സ്വാതന്ത്ര്യം പറ്റിയിട്ട്, ഫ്രീഡം ഓഫ് സ്പീച്ചിനെ പറ്റിയിട്ട് വളരെ വളരെ ഫേമസ് ആയ ഒരു ഡിക്റ്റം ഉണ്ട്. You can swirl your walking stick in a busy street, but you don't have the right to hit somebody else's nose. നമുക്ക് വടി ചുഴറ്റാം, മറ്റുള്ളവൻ്റെ മൂക്കിൽ തട്ടരുത്. അതാണ് ഫ്രീഡം ഓഫ് സ്പീച്ച്.
ഇതിപ്പോ അവസാന ദിവസമാണല്ലോ, ഒരുക്കങ്ങൾ എല്ലാം ഇന്നിപ്പോ ലാസ്റ്റ് ഡേ ആണല്ലോ.
എന്തോ
അപ്പം വൈകുന്നേരം 6 മണിക്ക് സമാപന സമ്മേളനം നടക്കാതിരിക്കണം. ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായിട്ടുണ്ടോ?
ഒരുക്കങ്ങളെല്ലാം നടക്കുന്നു. അത് അതിനൊക്കെയുള്ള ഒരു റോബസ്റ്റ് ഒരു സ്ട്രക്ചർ എനിക്ക് മുന്നേ ഉണ്ടായിരുന്ന ചെയർമാനുകൾ സ്ട്രക്ചർ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ സ്ട്രക്ചർ അനുസരിച്ച് കാര്യങ്ങൾ പോകുന്നു. എനിക്കതിനകത്ത് ഒരുപാട് കൈയിട്ട് പിന്നെ വരേണ്ട ആവശ്യമില്ല. പിന്നെ ഞാൻ ഒരു ജോയിൻ ചെയ്തിട്ട് അധികം അധികം നാളായില്ല. It's just only 3 weeks, 4 weeks, and I was not here most of the time. I am a working professional. അപ്പം എന്നെ ഒരു വർക്കിംഗ് പ്രൊഫഷണലെ ഒരു ചെയർമാനാക്കുമ്പോൾ അതിനതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ടാക്കും എന്ന് കേരള ഗവൺമെൻറ്റിന് അറിയാമായിരുന്നു. അതൊക്കെ അറിഞ്ഞുകൊണ്ടും അതൊക്കെ പിന്നെ അംഗീകരിച്ചുകൊണ്ടാണ് എന്നെ ഇതിൽ ചെയർമാനാക്കിയത്. അപ്പോൾ അതിനപ്പുറം അവരെന്തെങ്കിലും കണ്ടിട്ടുണ്ടാവും. നമുക്ക് let's wait and watch. Okay, what I am allowed to contribute, let's wait and watch. Let's hope for 31st edition of the festival. Okay, I will be here. I am promising you I will be here throughout.
ഈ വർഷം നിൽക്കാൻ പറ്റാത്തതിലൊരു വിഷമമുണ്ടോ? ഈ വർഷത്തെ സമയത്ത് ഈ മേളയിൽ നിൽക്കാൻ പറ്റാത്തത്?
ഇല്ല ഇല്ല, കാരണം പറയാം. നമ്മൾ ഇഫി 30 വർഷം മുമ്പ് തുടങ്ങുമ്പോൾ അതിനൊരു സതുദ്ദേശമുണ്ട്. ആ സതുദ്ദേശം എന്ന് പറഞ്ഞാൽ സിനിമയെ സ്നേഹിക്കുന്ന ആളുകൾ, സിനിമക്കാർ, സിനിമക്കാരാകാൻ ആഗ്രഹിക്കുന്ന ആളുകളെ വളർത്തിയെടുക്കുക, അതിനുള്ളൊരു അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്, ലോക സിനിമയെ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ്. അങ്ങനെ സതുദ്ദേശപരമായൊരു ഫെസ്റ്റിവൽ എന്നെപ്പോലുള്ളൊരു വർക്കിംഗ് പ്രൊഫഷണലിനോട് നിങ്ങൾ വർക്ക് ചെയ്യേണ്ട, ഇവിടെ വന്ന് ഫെസ്റ്റിവൽ നടത്തുമെന്ന് പറയുന്നത് ശരിയാണോ? അതൊരു ഫെസ്റ്റിവലിൻ്റെ തത്വത്തിനനുസരിച്ചൊരു നിലപാടാണോ? അത്രയേ കേരള ഗവൺമെൻറ് ചെയ്തിട്ടുള്ളൂ, അത്രേ ഇഫ്കെ ചെയ്തിട്ടുള്ളൂ. അതിനെ അംഗീകരിക്കും. They didn't do anything wrong.